വണ്ടിപ്പെരിയാർ ഡൈമുക്ക് എസ്റ്റേറ്റ് ഭഗവതി അമ്മൻ ക്ഷേത്ര മഹോത്സവത്തിന് സമാപനമായി. മെയ് 10, 11, 12 തീയതികളിലായി ഭക്തിയാദര ചടങ്ങുകളോടെയാണ് അവസാനിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്ര ഉത്സവാഘോഷ പരിപാടികളിൽ പങ്കാളികളായി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Saint Mary's School of Nursing and Technology, Pambanar PO, Peermade. Phone 9961313770, 9947431558. കേന്ദ്ര ഗവൺമെന്റിന്റെ BSS അംഗീകാരത്തോടുകൂടിയും IIE അംഗീകാരത്തോടുകൂടിയും കേരള ഗവൺമെന്റിന്റെ റൂട്രോണിക്സ് അംഗീകാരത്തോടുകൂടിയും കഴിഞ്ഞ 15 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനം.
വണ്ടിപ്പെരിയാർ ഡൈമുക്ക് എസ്റ്റേറ്റ് നിവാസികൾക്ക് അനുഗ്രഹദായിനിയായി കുടികൊള്ളുന്ന ശ്രീ ഭഗവതിയമ്മൻ ക്ഷേത്ര മഹോത്സവം മെയ് 11-നാണ് കൊടികേറിയത്. മെയ് 10, 11, 12 തീയതികളായാണ് നടന്നുവരുന്നത്. ക്ഷേത്ര മേൽശാന്തി ബാലമുരുകൻ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഇതോടൊപ്പം ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. ശനിയാഴ്ച വൈകുന്നേരം ആനക്കുഴി എസക്കിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ വ്രതമെടുത്ത് പങ്കെടുത്ത താലപ്പൊലി മുളപ്പയർ തീച്ചട്ടി ഘോഷയാത്ര നടന്നു. ഞായറാഴ്ച വൈകിട്ട് തീച്ചട്ടിയെടുത്തുള്ള ഊരുചുറ്റൽ, പൊങ്കാല, മഞ്ഞൾ നീരാട്ട് എന്നിവയ്ക്ക് ശേഷം അന്നദാനത്തോടെയാണ് ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് സമാപനമായത്. News bureau, Vandiperiyar.